നമസ്കാരം, മാസ്റ്ററിങ് എഡ്യൂടെക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ 11/1/2020-ൽ നടന്ന TYPIST എക്സാമിന്റെ കമ്പ്യൂട്ടർ റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും അതിന്റെ ആൻസേഴ്സുമാണ് നോക്കിയത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് TYPEWRITER English based ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഒന്നാമത്തെ question, which is not a non character key? അപ്പോൾ 50 ക്വസ്റ്റ്യൻസ് നമ്മൾ പറഞ്ഞു. 51-ാമത്തത്, which is not a non character key? ഇതിൽ നോൺ ക്യാരക്ടർ കീ അല്ലാത്തത് ഏതാണ്? Shift key, back spacer, line characters, tabulator key. ഏതാണ് നോൺ ക്യാരക്ടർ കീ അല്ലാത്തത് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നോൺ ക്യാരക്ടർ കീസ് ഏതൊക്കെയാണ്? ഷിഫ്റ്റ് നോൺ ക്യാരക്ടർ ആണ്, ബാക്ക് സ്പേസർ എന്താണ്? നോൺ ക്യാരക്ടർ കീ ആണ്. അതുപോലെ തന്നെ ടാബുലേറ്റർ നോൺ ക്യാരക്ടർ കീ ആണ്. അപ്പോൾ നോൺ ക്യാരക്ടർ കീ അല്ലാത്തത് ഏതാണ് വരുന്നത്? ലീൻ ക്യാരക്ടേഴ്സ് ആണ് വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ. The two small rubber rolls underneath the cylinder are called. അതായത് സിലിണ്ടറിന്റെ താഴെയായിട്ട് കാണപ്പെടുന്ന രണ്ട് ചെറിയ റബ്ബർ റോൾസ് ഉണ്ട്, അതിനെ പറയുന്ന പേരെന്താണ്? ഏതാണ്? പേപ്പർ ബെയിൽ റോളർ ആണോ, പേപ്പർ പ്ലേറ്റ് ആണോ, സിലിണ്ടർ നോബ് ആണോ, ഫീഡ് റോളർ ആണോ? ഏതാണ് വരുന്നത്? ഏതാണ്? ഫീഡ് റോളേഴ്സ് ആണ്. എന്താ സിലിണ്ടറിന് താഴെയായിട്ട് വരുന്ന ചെറിയ സ്മോൾ റബ്ബർ റോൾസിനെ പറയുന്ന പേരെന്താണ്? ഫീഡ് റോളറാണ്. അടുത്തത്, which is the correct abbreviation used to എന്തിനാണ്? Responders silver plate. Responders silver plate, ഇതിന്റെ അബ്രീവിയേഷൻ എന്താണ്? RSVP ആണോ, RPSP ആണോ, PR ആണോ, RPS ആണോ? ഏതാണ്? RSVP ആണ്. ഓപ്ഷൻ എ ആണ് ആൻസർ ആയിട്ടുള്ളത്. അടുത്ത question, burn out of dogs are one of the contributing factors for. അതായത് എന്താ ഡോഗ് ബ്ലോക്കിന്റെ ഡോഗ്സിന്റെ എന്താ ടീത്ത് വേൺ ഔട്ട് ആവുകയാണെങ്കിൽ അത് എന്തിന് കാരണമാകുന്നു? Worn out of the dogs എന്തിന് കാരണമാകുന്നു? സ്റ്റോപ്പേജ് ഓഫ് the carriage ആണോ, ജെർക്കി മൂവ്മെന്റ് ആണോ, സ്ലഗിഷ് മൂവ്മെന്റ് ആണോ, അതോ റിതം ആണോ? ആൻസർ എന്താണ്? ജെർക്കി മൂവ്മെന്റ്. അതായത് ഡോഗ്സിന്റെ ടീത്ത് വേൺ ഔട്ട് ആവുകയാണെന്നുണ്ടെങ്കിൽ അത് എന്തിന് കാരണമാകുന്നു? ജെർക്കി മൂവ്മെന്റിന് കാരണമാകുന്നു. അടുത്ത question, carriage rack and pinion wheel transmit the main spring force to. Carriage റാക്കും pinion വീലും ഈ മെയിൻ സ്പ്രിംഗ് ഫോഴ്സിനെ എങ്ങോട്ടാണ് ട്രാൻസ്മിറ്റ് ചെയ്യുന്നത്? എസ്കേപ്മെന്റ് വീലിലേക്കാണോ, ഡ്രോ കോഡിലേക്കാണോ, ക്യാരേജ് റിലീസ് ലെവറിലേക്കാണോ, ഡോഗ് ബ്ലോക്കിലേക്കാണോ? ഏതിലേക്കാണ്? ഡോഗ് ബ്ലോക്കാണ് ആൻസർ ആയിട്ടുള്ളത്. അടുത്ത question, all the type bars are to be stuck. Type bars എല്ലാം സ്റ്റക്ക് ആകുന്നത് എവിടെയാണ്? മിഡിൽ പോയിന്റിലാണോ, സെന്റർ ഗൈഡിലാണോ, സിലിണ്ടറിലാണോ, കാർഡ് ഹോൾഡറിലാണോ? എവിടെയാണ്? സെന്റർ ഗൈഡാണ് ആൻസർ. അടുത്ത question, the electronic typewriter is invented in the year. ഈ ക്വസ്റ്റ്യൻ PSC cancel ചെയ്തിട്ടുള്ളതാണ്. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, There are dash kind of line spacing adjustment in the typewriter. ഒരു ടൈപ്പ് റൈറ്ററിൽ എത്ര ലൈൻ സ്പേസിങ് അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ട്? മൂന്നാണോ, നാലാണോ, അഞ്ചാണോ, രണ്ടാണോ? എത്രയാണ് ലൈൻ സ്പേസ് അഡ്ജസ്റ്റ്മെൻ്റ് എന്ന് പറയുന്നത്? അഞ്ച് ലൈൻ സ്പേസിങ് അഡ്ജസ്റ്റ്മെൻറ്റുകളാണ് ഉള്ളത്. അടുത്തത്, which one is not included in the common element? Common എലമെൻറ്റിൽ included അല്ലാത്തത് ഏതാണ്? എം ഓവർ എൻ ആണോ, എച്ച് ഓവർ എൻ ആണോ, ഒ ഓവർ സി ആണോ, പി ഓവർ ഒ ആണോ? ഏതാണ്? എം ഓവർ എൻ ആണ് ഇൻക്ലൂഡഡ് അല്ലാത്തത്. അടുത്ത question, the carriage will have more tension at. ക്യാരേജിന് tension കൂടുതൽ എത്ര ഡിഗ്രിയിലായിരിക്കുമ്പോഴാണ്? 50 ഡിഗ്രി ആണോ, 80 ഡിഗ്രി ആണോ, 0 ഡിഗ്രി ആണോ, 30 ഡിഗ്രി ആണോ? Carriage will have more tension at 0 degree. അടുത്ത ക്വസ്റ്റ്യൻ, അടുത്തത് ഇംഗ്ലീഷിലേക്കാണ് നമ്മൾ പോകുന്നത്. നോക്കിയേ, ഇത് പാസേജ് വായിച്ചിട്ടുള്ള ആൻസർ ചെയ്യാനുള്ള ക്വസ്റ്റ്യൻ ആണ്. അതിപ്പോൾ നമ്മൾ എന്തായാലും ഞാനത് പറയുന്നില്ല, അല്ലാതെ ഗ്രാമാറ്റിക്കലായിട്ടുള്ള ക്വസ്റ്റ്യൻസിലേക്ക് പോകാം. അപ്പോൾ 65-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കിയേ, Pick out the present form of the verb began. അത് നമുക്കൊക്കെ അറിയാം. എന്താണ് ബിഗാൻ എന്ന് പറയുന്ന വെർബിൻ്റെ പ്രസൻറ്റ് ഫോം എന്താണ്? ബിഗാൻ ആണോ, is begin ആണോ, ബിഗിനിങ് ആണോ, ബിഗിൻ ആണോ? ഏതാണ് പ്രസൻറ്റ് ഫോം എന്ന് പറയുന്നത്? ബിഗിൻ അല്ലേ പ്രസൻറ്റ് ഫോം എന്ന് പറയുന്നത്? ബിഗിൻ, ബിഗാൻ, ബിഗൺ അങ്ങനല്ലേ വരുന്നത്. അപ്പോൾ ബിഗിൻ ആണ് പ്രസൻറ്റ് ഫോം എന്ന് പറയുന്നത്. അടുത്തത് 66-ാമത്തെ question, a small group of men is waiting in a queue outside the bakery. Edit the sentence. സെൻറ്റൻസിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ ഇത് എഡിറ്റ് ചെയ്യാനാണ് പറഞ്ഞേക്കുന്നത്. A small group of men is waiting in a queue outside the bakery. എന്താ ഇത് കറക്റ്റ് ആണോ? വെയിറ്റ് is waiting തന്നെ ആണോ, വെയിറ്റഡ് ആണോ? ഇതിന് പകരം എന്ത് വരണം? ഈ അണ്ടർലൈൻ ചെയ്തതിന് പകരം വെയിറ്റഡ് ആണോ വരേണ്ടത്, വെയിറ്റ്സ് ആണോ, ആർ വെയിറ്റിംഗ് ആണോ, is waiting ആണോ? എന്താണ് വരേണ്ടത്? A small group of men is waiting തന്നെയാണ്, അതിൽ ചേഞ്ച് ഒന്നുമില്ല. അപ്പോൾ ആൻസർ വരുന്നത് is waiting ആണ്. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് women cooks food in their kitchen. ഇതിൽ എന്താണ്? കുക്സിന് പകരം കുക്കാണോ, കുക്കിംഗ് ആണോ, is cooking ആണോ, ഹാസ് കുക്കിംഗ് ആണോ? ഏതാണ് ആൻസർ ആയിട്ട് വരുന്നത്? Women cook food in their kitchen. Cook A option ആണ് ആൻസർ ആയിട്ടുള്ളത്. ആൻസർ എന്ന് പറയുന്നത് കുക്കാണ്. Women cook food in their kitchen. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് India is a great country. Punctuate the sentence. എങ്ങനെ വരും? India is great country, C ക്യാപിറ്റലായിട്ട് വരുമോ? India is great country, ഗ്രേറ്റിൻ്റെ G ആണോ capital? India is great country ഇങ്ങനെയാണോ വരുന്നത്? India is a great country, ഇന്ത്യയുടെ ഐ ആണോ ക്യാപിറ്റലായിട്ട് വരുന്നത്? ഇതിൽ ഏതാണ് കറക്റ്റ് ആയിട്ടുള്ളത്? India is a great country. നമ്മൾ കൺട്രി നെയിമൊക്കെ കൊടുക്കുമ്പോൾ എന്തിൽ കൊടുക്കണം? ക്യാപിറ്റൽ ലെറ്റർ യൂസ് ചെയ്യണം. അപ്പോൾ India is a great country. അപ്പോൾ ഡി ഓപ്ഷൻ ആണ് കറക്റ്റ് ആയിട്ടുള്ളത്. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് I want to dash the Prime Minister today. Fill in the blanks with correct option. അപ്പം ഇവിടെ എന്ത് വരും? I want to meet the Prime Minister today. ഇന്നത്തെ കാര്യമാണ് പറയുന്നത്, പ്രസൻ്റ് ആണ്. I want to Met the prime minister ആണോ, is meeting the prime minister ആണോ, want to meets the prime minister ആണോ, മീറ്റ് the prime minister ആണോ? ഏതാണ് വരുന്നത്? I want to meet the prime minister today എന്നാണ് വരുന്നത്. അടുത്ത question, it will harm our children. Question ടാഗാണ്. It will harm our children. അപ്പോൾ എന്ത് വരും? വില്ലിന് പകരം ഇവിടെ പോസിറ്റീവ് ആയതുകൊണ്ട് എന്ത് വരും? വോണ്ട് വരും. അപ്പം പിന്നെ വോണ്ട് it. അപ്പോൾ ആൻസർ എന്താണ് വരുന്നത്? വോണ്ട് it എന്നുള്ളതാണ് ആൻസർ ആയിട്ട് വരുന്നത്. ഓപ്ഷൻ ബി ആണ് ആൻസർ ആയിട്ടുള്ളത്. അടുത്ത ക്വസ്റ്റ്യൻ, 71-ാമത്തെ question, you look very tired, you had better. You എന്താ, നീ വളരെ ടയേർഡായിട്ട് തോന്നുന്നു. You had better എന്താണ് വരുന്നത്? ടു ടേക്ക് റെസ്റ്റ് ആണോ, ടുക്ക് റെസ്റ്റ് ആണോ, ടേക്ക് റെസ്റ്റ് ആണോ, ടേക്കിംഗ് റെസ്റ്റ് ആണോ? ഹാഡ് ബെറ്ററിന് ശേഷം ബേസ് വെർബാണ് യൂസ് ചെയ്യേണ്ടുന്നത്. അപ്പോൾ എന്ത് വരും? ടേക്ക് റെസ്റ്റ് ആണ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, 72-ാമത്തെ question, if you invite me dash. If you invite me, ഇവിടെ എന്താണ് വെർബ്? V1 ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ I will come, I would come, I would have come, I would come. ഏത് വരും? If you invite me, I will come. Answer ഏതാണ്? Option A, if you invite me, I will come എന്നുള്ളതാണ് ആൻസർ ആയിട്ടുള്ളത്. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് you will be sick unless you, അതായത് നിനക്ക് എന്താകും? അസുഖമാകും. അൺലെസ് നീ എന്ത് ചെയ്തില്ലെങ്കിൽ, will stop smoking, എന്താ സ്മോക്കിംഗ് നിർത്തിയില്ലെങ്കിൽ. അതായത് will stop smoking ആണോ, സ്റ്റോപ്ഡ് സ്മോക്കിംഗ് ആണോ, will stop smoke ആണോ, സ്റ്റോപ്പ് സ്മോക്കിംഗ് ആണോ? അൺലെസ് you stop smoking ആണ് ആൻസർ ആയിട്ടുള്ളത്. അടുത്ത question, you are driving me nuts means, അതായത് you are driving me nuts എന്നതിൻ്റെ മീനിങ് എന്താണ്? You are driving easily ആണോ, you are an efficient driver എന്നാണോ, you make me crazy എന്നാണോ, you make me happy എന്നാണോ? You are driving me nuts എന്ന് പറഞ്ഞാൽ അതിൻ്റെ meaning you make me crazy എന്നാണ്. അടുത്തത് blue, feel blue means, feel blue എന്ന് പറഞ്ഞാൽ അതിൻ്റെ മീനിങ് എന്താണ്? ഫീൽ സാഡ് ആണോ, ടു ടയേർഡ് ആണോ, ഫീൽ ലോൺലി ആണോ, ഫീൽ ഹാപ്പി ആണോ? ഫീൽ ബ്ലൂ എന്ന് പറഞ്ഞാൽ എന്താണ്? Feel sad. Feel blue എന്ന് പറഞ്ഞാൽ എന്താ? I feel sad. I feel sad എന്ന് പറഞ്ഞാൽ, I feel blue എന്ന് പറഞ്ഞാൽ എന്താണ്? I feel sad. You are driving me nuts എന്ന് പറഞ്ഞാൽ എന്താ? You make me crazy. Feel blue എന്ന് പറഞ്ഞാൽ ഫീൽ സാഡ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കി, words are given in jumbled order, frame sentence. അപ്പോൾ എന്താ, ഓർഡർ തിരിച്ചൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. കറക്റ്റ് ഓർഡറിൽ നമ്മൾ ആക്കുക എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ എന്താണ്? Black, she, lovely, is, woman, British, a. അപ്പം ഇതെന്തായിരിക്കും? British lovely black is a woman ആണോ, she is a lovely black British woman ആണോ, she is a black lovely British woman ആണോ, she is a British lovely black woman ആണോ? ഏതാണ് വരുന്നത്?
She is a lovely black British woman. അപ്പോൾ ഏത് ഓപ്ഷനാണ് വരുന്നത്? ബി ഓപ്ഷനാണ് ആൻസർ ആയിട്ട് വരുന്നത്. She is a lovely black British woman. അടുത്തത് avoid and plastic save earth our please. അപ്പം നമുക്കറിയാം avoid please plastic and save earth ആണോ, avoid plastic save our earth and please ആണോ, please plastic avoid and save our earth ആണോ, please avoid plastic and save our earth ആണോ? ഏതാണ് വരുന്നത്? Please avoid plastic and save our earth അല്ലേ? നമ്മൾ പ്ലാസ്റ്റിക് ഒഴിവാക്കുക, നമ്മുടെ എന്താ എർത്തിനെ സംരക്ഷിക്കുക. അടുത്തത് I will meet you dash 10 AM. ഏതാണ് ആൻസർ വരുന്നത്? I will meet you at 10 AM. Time പറയുമ്പോൾ ഏതാണ് യൂസ് ചെയ്യുന്നത്? At 10 AM. അടുത്തത് 79-ാമത്തെ we always reading newspaper dash the morning. ഇതെന്താണ്? PSC cancel ചെയ്ത ക്വസ്റ്റ്യൻ ആണിത്. അടുത്തത് 80-ാമത്തത് America is dash richest country. America is dash richest country. The ആണോ, എ ആണോ, ആൻ ആണോ, ദാറ്റ് ആണോ? ഏതാണ് വരുന്നത്? റിച്ചസ്റ്റ്. അപ്പോൾ സൂപ്പർലേറ്റീവ് ഡിഗ്രി അല്ലേ വന്നേക്കുന്നത്? അപ്പോൾ എന്താണ് യൂസ് ചെയ്യുന്നത്? ഏതാണ്? The. America is the richest country എന്നാണ് വരുന്നത്. അടുത്ത Sri Lanka is dash island. A ആണോ, ആനാണോ, ദി ആണോ, ഫോർ ആണോ? ശ്രീലങ്ക is I അല്ലേ വന്നേക്കുന്നത്? AEIOU നമ്മൾ പ്രൊനൗൺസ് ചെയ്യുമ്പോൾ ആ ഐ ആണ് വന്നേക്കുന്നത്. ഐലൻഡ് എന്നാണ് പറയുന്നത്. അപ്പം നമുക്ക് എന്ത് പറയാം? ആൻ ഐലൻഡ് എന്ന് പറയാം. അപ്പം Sri Lanka is an island. അടുത്ത് നോക്കിയേ, use the correct tense form. Correct tense form use ചെയ്യുക. 82-ാമത്തെ question, when I finished the exam the train. ഞാൻ എക്സാം ഫിനിഷ് ചെയ്തപ്പോൾ എന്ത് ചെയ്തു? ട്രെയിൻ ഹാസ് ലെഫ്റ്റ് ആണോ, ലെഫ്റ്റ് ആണോ, is leaving ആണോ, ഹാഡ് ലെഫ്റ്റ് ആണോ? മിക്കവാറും ക്വസ്റ്റ്യനിൽ കാണാറുള്ള ക്വസ്റ്റ്യൻ ആണ്. എന്താ വരുന്നത്? When I finished the exam the train had left ആണ്. അടുത്തത് I dash English for 10 years. For വരുമ്പോൾ, ഫോറും സിൻസും ഒക്കെ വരുമ്പോൾ നമ്മൾ എന്ത് യൂസ് ചെയ്യണം? Has or have plus been plus ING use ചെയ്യണം. അപ്പോൾ ഇവിടെ എന്ത് വരും? ഐ ആയതുകൊണ്ട് I have been studying English for 10 years. അപ്പം 83-ാമത്തെ എന്താണ് ആൻസർ? Have been studying ആണ്. അടുത്ത the earth dash around the sun. Earth എന്താണ്? Is rotating ആണോ, റൊട്ടേറ്റ്സ് ആണോ, റൊട്ടേറ്റ് ആണോ, റൊട്ടേറ്റിംഗ് ആണോ? എന്താണ്? ഇതൊരു നാച്ചുറൽ ട്രൂത്ത് ആണ് അല്ലേ? അപ്പം the earth rotates around the sun. എന്താ പറയുന്നത്? എർത്ത് സണ്ണിന് ചുറ്റും റൊട്ടേറ്റ് ചെയ്യുന്നു. റൊട്ടേറ്റ്സ് അറൗണ്ട് the sun എന്നാണ് ആൻസർ വരുന്നത്. ആൻസർ ഓപ്ഷൻ ബി ആണ്. അടുത്ത question, complete the sentence using suitable relative pronouns. Relative pronoun use ചെയ്തിട്ട് കംപ്ലീറ്റ് ചെയ്യുക.
ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്, 85-ാമത്തെ question. I know the man dash inaugurated the function. എനിക്കറിയാം, എന്താ, ആ ഫംഗ്ഷൻ ഇനാഗുറേറ്റ് ചെയ്ത ആളെ എനിക്കറിയാം. അപ്പം നമ്മൾ അപ്പോൾ എന്താ അവിടെ എന്ത് പ്രോനൗണാണ് യൂസ് ചെയ്യുന്നത്? I know the man who inaugurate the function. ആ ഫംഗ്ഷൻ ആരാണോ ഇനാഗുറേറ്റ് ചെയ്തത് അയാളെ എനിക്കറിയാം. അടുത്തത്, He knows the subject dash is very difficult. He knows the subject. എന്താ, അയാൾക്ക് അറിയാം സബ്ജക്റ്റ് അതെന്താണ്, അത് വളരെ ഡിഫിക്കൽട്ടാണ്. അപ്പം നമ്മൾ എങ്ങനെ പറയും? He knows the subject which is very difficult. അടുത്തത്, If you had invited me എന്ത് പറയും? ഇവിടെ ഹാഡ് പ്ലസ് V3 ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ എന്ത് വരണം നമുക്കറിയാം? Would have plus V3 വരണം. അപ്പോൾ എന്ത് വരും? If I had invited me, if you had invited me, അവനെ എന്താ ഇൻവൈറ്റ് ചെയ്യുവാണെങ്കിൽ I would have come. ഞാൻ എന്ത് ചെയ്തിരിക്കും? ഞാൻ വരും. അടുത്തത് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, The old man met his enemy yesterday. Met, മെറ്റിന് പകരം use the correct phrasal verb for underlined word. Underlined വേർഡിന് എന്താ കറക്റ്റ് ആയിട്ടുള്ള ഫ്രേസ് വെർബ് എഴുതുക, ഫ്രേസൽ വെർബ് എഴുതുക. മെറ്റ്, മെറ്റിന് പകരം വരുന്ന എന്താണ്? പുട്ട് അക്രോസ് ആണോ, പുട്ട് ഓഫ് ആണോ, പുട്ട് ഓൺ ആണോ, കെയിം അക്രോസ് ആണോ? ഏതാണ്? ഏതാണ്? കെയിം എക്രോസ് ആണ്. മെറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? കെയിം എക്രോസിന്റെ മീനിങ് ആണ്. കെയിം എക്രോസ് ആണ് ഏത്? മെറ്റ് എന്ന് പറയുന്നത്. ഇനി അടുത്ത് നോക്കിയത്, Teacher could not tolerate the disturbing attitude of the student. Tolerate, ടോളറേറ്റിന് പകരം വരുന്ന ഫ്രേസൽ വെർബ് ഏതാണ്? പുട്ട് എസൈഡ് ആണോ, പുട്ടപ്പ് വിത്ത് ആണോ, പുട്ട് ത്രൂ ആണോ, ഗെറ്റ് ഡൗൺ ആണോ? ഏതാണ് യൂസ്? ഏതാണ്? പുട്ടപ്പ് വിത്ത്. ടോളറേറ്റ് എന്ന് പറഞ്ഞാൽ എന്താ? പുട്ടപ്പ് വിത്ത് എന്താണ്? ടോളറേറ്റ്. അടുത്തത്, The stranger wore his shirt and started his journey. Wore, wear ചെയ്യുക. അതെന്താണ്? വിയർ എന്ന് പറഞ്ഞാൽ എന്താണ്? പുട്ട് ഓൺ. പുട്ട് ഓൺ ആണ് എന്ത്? വിയർ അല്ലെങ്കിൽ വോർ എന്ന് പറഞ്ഞാൽ പുട്ട് ഓൺ. അടുത്തത്, Pick out the correctly spelled word. കറക്റ്റായിട്ട് സ്പെൽ ചെയ്തിരിക്കുന്ന വേർഡ് എഴുതുക. ഇവിടെ എന്താ പറഞ്ഞേക്കുന്നത്? മൊസ്കിറ്റോ ആണ്. മൊസ്കിറ്റോയുടെ സ്പെല്ലിംഗ് എങ്ങനെയാണ് വരുന്നത്? MOSQUITO, mosquito. A ഓപ്ഷനാണ് കറക്റ്റ്. അടുത്ത 92-ാമത്തെ ക്വസ്റ്റ്യൻ. അടുത്ത ഏതാണ്? അനോണിമസ് അല്ലേ? അനോണിമസ് ഏതാണ്? ANONYMOUS ആണോ, ANONYMOUS ആണോ, ANNONYMOUS ആണോ, ANNOMAMOS ആണോ? അനോണിമസ് എന്ന് പറയുമ്പോൾ എന്താ? ANONYMOUS ആണ് അനോണിമസ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ, കോമ്പറ്റീഷൻ. കോമ്പറ്റീഷൻ്റെ സ്പെല്ലിംഗ് എന്താണ് വരുന്നത്? COMPETITION, competition. COMPETITION ആണ് കോമ്പറ്റീഷൻ എന്ന് പറഞ്ഞാൽ.
അടുത്ത change the active voice into passive voice. Active വോയിസിനെ എന്താക്കുക? പാസീവ് വോയിസിലേക്ക് ചേഞ്ച് ചെയ്യുക. Mister John made the cage. ഇതെങ്ങനെ വരും? Mister John made the cage. The cage was made by Mister John എന്ന് വരും. അത് ഓപ്ഷൻ ഉണ്ടോ? The cage is made by Mister John, the cage was made by Mister John. അപ്പോൾ ഏതാണ് ആൻസർ? ബി ഓപ്ഷൻ ആയിട്ടുള്ളത് cage was made by Mister John ആണ് ആൻസർ. അടുത്ത he is writing a story. ഇതിനെ എന്താക്കുക? പാസീവ് വോയിസിലോട്ടാക്കുക. അപ്പം എങ്ങനെ വരും? എ സ്റ്റോറി is, ഇവിടെ ING വന്നിട്ടുണ്ടല്ലോ. ING വരുമ്പോൾ എന്ത് വരണം? ബീയിങ് വരണം. A story is being written by him. Answer ഉണ്ടോ? A story is being written by him. അപ്പോൾ ആൻസർ ഏതാണ്? എ ഓപ്ഷൻ ആണ് ആൻസർ ആയിട്ടുള്ളത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കി. Read the dialogue and complete the sentence. ഈ ഡയലോഗ് എന്ത് ചെയ്യുക? റീഡ് ചെയ്തിട്ട് സെൻറ്റൻസ് കംപ്ലീറ്റ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നോക്കി, എന്താണ്? മിസ്റ്റർ സ്റ്റീഫൻ എന്ത് പറയുന്നു? What did you do? അടുത്ത Mister Raj, I gave a complaint to the police. അപ്പോൾ ഇവിടെ ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്താണ്? Mister Stephen asked Mister Raj dash. എന്താണ് ആസ്ക് ചെയ്തത്? What did you do എന്നല്ലേ പറഞ്ഞേക്കുന്നത്. അപ്പം അതെന്താ പറയാണ്? Mister Stephen asked Mister Raj, mister രാജിനോട് എന്താണ് പറഞ്ഞിരിക്കുന്നത്? What he is doing എന്നാണോ? What did you do എന്നാണോ? What he had done എന്നാണോ? അതോ what he has done എന്നാണോ? റിപ്പോർട്ടഡ് സ്പീച്ചിലാണ്. അപ്പോൾ ഇവിടെ what did you do എന്നാണ് വന്നേക്കുന്നത്. അപ്പോൾ പറയുമ്പോൾ എങ്ങനെ വരും? Mister Stephen asked Mister Raj what he had done. Option C ആണ് ആൻസർ ആയിട്ടുള്ളത്. അടുത്ത ക്വസ്റ്റ്യൻ 97-ാമത്തെ. Mister Raj replied that. Mister Raj എങ്ങനെയാണ് റിപ്ലൈ കൊടുത്തത്? I gave a complaint to the police എന്നല്ലേ? അപ്പോൾ മിസ്റ്റർ രാജ് റിപ്ലൈഡ് that എങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്? എങ്ങനെയായിരിക്കും? He had given a complaint. I gave a complaint to the police എന്നല്ലേ? അപ്പോൾ he had given a complaint to the police. അപ്പോൾ എങ്ങനെ വരും? I had given a complaint to the police ആണോ? അല്ല, he had given a complaint to the police. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ. What is the one word of the phrase easy to read? Easy to read എന്നുള്ളതിൻ്റെ വൺ വേർഡ് ഏതാണ്? ഏതാണ്? ലെജിബിൾ ആണ്. ഈസി ടു റീഡ് എന്ന് പറഞ്ഞാൽ, എഡിബിൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ഭക്ഷ്യയോഗ്യമായി കഴിക്കാൻ പറ്റുന്നത്. ലെജിബിൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ഈസി ടു റീഡ് ആണ്. അടുത്തത് the peacock dances gracefully. Pick out the adjective. ഈ സെൻറ്റൻസിൽ നിന്നും അഡ്ജക്റ്റീവിനെ തിരഞ്ഞെടുക്കുക. ഏതാണ് ഇത്? PSC cancel ചെയ്ത ക്വസ്റ്റ്യൻ ആണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ. The student dash found to be free. Fill in the blanks with the correct form of be. Be ഫോമിൻ്റെ correct be form use ചെയ്ത് ഇത് ഫില്ല് ചെയ്യുക. എന്താണ്?
The student dash found to be free. Being ആണോ? സ്റ്റുഡൻസ് ആണ്. The students ആണ്. അപ്പം ബീയിങ് ആണോ, ബീൻ ആണോ, വെയർ ആണോ, വാസ് ആണോ? The students wear അല്ലേ? സ്റ്റുഡൻസ് എന്ന് പറയുമ്പോൾ ഒന്നിലധികം ഉണ്ട്, പ്ലൂറൽ ആണ്. Students were found to be free. അപ്പം ഇത്രയുമാണ് ഈ ക്വസ്റ്റ്യനിൽ നമുക്ക് പറയാനുള്ള ഇംഗ്ലീഷിന്റെയും അതുപോലെ തന്നെ ടൈപ്പ് റൈറ്ററിന്റെയും ക്വസ്റ്റ്യൻസ്. അപ്പോൾ അടുത്ത ഒരു ക്വസ്റ്റ്യനുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സുകളിൽ കാണാം. ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.